എന്നാണ് പറയണത്. വോയിസ് വന്നാണ് എന്നെ വിളിച്ച് പറയണത്. ഞാൻ എന്റെ വീട്ടിലായിരുന്നു.
അമ്മ, നിങ്ങളെ പേരെന്താ?
ഐഷ.
ആയിഷ. നിങ്ങളെ പേരെന്താ?
സബീഷ്.
സബീഷ്. നിങ്ങളെ പേരോ? രമ്യ. രമ്യ, എന്താ ഇത് ഭർത്താവാണോ?
ആ
എന്തായിരുന്നു ആദ്യം ഈ സബീഷിന്റെ അവസ്ഥ?
അവസ്ഥ അത് മൊത്തം പഴ ചെറുതായിട്ട് പഴുത്തിട്ട്, ചെറുതല്ല, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടി വരും.
ആ
പ്രാർത്ഥനയും അതിൻ്റെ വഴിപാടും കാര്യവും ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കായി മരുന്നിട്ട് കൊടുത്തത്. നമ്മുടെ ആ
അല്ല, അന്നങ്ങനെ ഈ മുറിവായപ്പോഴേ ഡോക്ടർ എന്താ പറഞ്ഞ അവസാനം?
മുറിക്കണമെന്നാണ് പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ എന്നോട് പറഞ്ഞില്ലായിരുന്നു.
നിങ്ങളോട് പറഞ്ഞില്ല?
ഇല്ല.
ആ ആ ആയിക്കോട്ടെ, ഒന്ന് കാണിച്ചേ.
ഡോക്ടറെ കാണിച്ചതെന്ന് ഞങ്ങളോട് പറഞ്ഞില്ല.
എങ്ങനെ അമ്മേ?
ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ഇവൻ ഡോക്ടറെ കാണിച്ചതെന്ന്.
ആ
ഇവൻ ഗൾഫിലായിരുന്നു.
ആ
അല്ല, ഗൾഫിലല്ലെന്നേ.
ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ ആ ഈ അവൻ പറഞ്ഞ ഈ പിന്നെ പൂട്ടുള്ള ചെരുപ്പിട്ടിട്ട് തഴമ്പായതാണ്, എന്നിട്ട് ഞാനത് കിള്ളി പൊളിച്ചെന്നാണ് എങ്ങനെ എന്നോട് പറഞ്ഞത്.
ആ ആ ആ ആ
എനിക്കതേ അറിയാവുള്ളു. അങ്ങനെയാണ് പഴുത്തെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ
ആ, അതേ എനിക്കറിയാവുള്ളു.
ആയിക്കോട്ടെ.
പൂട്ടുള്ള ചെരുപ്പിട്ടിട്ട്, അവിടെ പൂട്ടുള്ള ചെരുപ്പാണല്ലോ, അതിട്ടിട്ട് തഴമ്പായ.
ആ
അപ്പൊ ഇവിടെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് കിള്ളി പൊളിച്ചെന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെയാണ് ഈ മുറിവായത്.
ആ, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് അതേ
ആ
അല്ല, അങ്ങനെ മുറിവായതെങ്ങനെയാണ്
അറിയാവുള്ളൂ.
അതിന്റെ കൂട്ടത്തിൽ വണ്ടിയുടെ ഇതും
ആ
പിന്നെ ഷുഗറുണ്ട്.
ഉണ്ടായിരുന്നു.
ആ
ഷുഗർ അവിടുന്ന് വന്നു കഴിഞ്ഞപ്പോ ഷുഗറായി.
സബീഷ്, അങ്ങനെ ചികിത്സ തുറന്നല്ലോ ഡോക്ടറെ അടുത്ത്. അവസാന ഡോക്ടർ എന്താ പറഞ്ഞ?
ഇത് മുറിക്കാൻ പറഞ്ഞത് വീട്ടില് ശരിക്കും പഴുത്ത് പഴുപ്പ്
മുറിച്ചറിയാ? ആ
അത് ഞങ്ങൾക്കറിയാൻ മേലെ മുറിക്കാൻ പറഞ്ഞത്.
കയറിയായിരുന്നു, മുറിച്ചുള്ളതെന്നാ പറഞ്ഞത്.
ആയിക്കോട്ടെ.
ഞാൻ വീട്ടിലെ വീട്ടുകാരോട് പറഞ്ഞില്ല സംഭവം.
ആ
ഇത് പിന്നെ വൈദ്യരൊക്കെ കണ്ട് ഉറപ്പ് വൈദ്യർ പറഞ്ഞപ്പോ തന്നെ വീട് പറഞ്ഞു.
അപ്പോഴാ പറഞ്ഞു. ഞാൻ ഉറപ്പ് പറഞ്ഞ എന്താ അറിയോ, എനിക്കറിയാം പടച്ചോൻ അതൊക്കെ മാറ്റുന്നു.
അതുപോലെ ചെയ്യുകയും ചെയ്തു.
ചെറിയൊരു മുറിവല്ലേ, കാലം വിരലൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ.
ആ, അതുപോലെ വൈദ്യര് പറഞ്ഞതുപോലെ ചെയ്തു.
ആ ഏതായാലും ഇപ്പൊ ഹാപ്പി, സന്തോഷായി. ആ ഇനിയിപ്പോ ധൈര്യമായല്ലോ. എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ സബീഷും സബീഷിന്റെ അളിയനും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. ഈ സബീഷിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇടത് കാലിലെ ചെറുവിരല് വളരെ ചെറിയ ഒരു മുറിവ്, പഴുപ്പുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഡോക്ടറെ കാണിച്ചു, ഒരുപാട് ചികിത്സകൾ ചെയ്തു. അവസാനം ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞത് ഈ വിരല് മുറിച്ചു മാറ്റണമെന്നാണ്.
ഈ സാധു വല്ലാണ്ട് ഭയപ്പെട്ടു. അങ്ങനെയാണ് ഇവിടെ ഒരു ദിവസം വന്നത് ഈ അളിയനെയും കൊണ്ട്. ഞാൻ നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു മുറിവാണ്, വിരലും കാലൊന്നും മുറിച്ചു മാറ്റേണ്ട ആവശ്യമില്ല. അന്ന് സബീഷിനോട് ഞാൻ പറഞ്ഞു, സബീഷെ, ഞാനാണ് പറയുന്നത്, ഈ വിരല് മുറിക്കണ്ട, കാലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഈ മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങും, ഞാൻ പറയുന്നത് പോലെയൊക്കെ ചികിത്സിക്കുകയാണെങ്കിൽ. അന്ന് അളിയൻ പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം, സബീഷും പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം. അന്ന് തന്നെ സബീഷിൻ്റെ മുറിവ് ഉണക്കത്തിന് ആവശ്യമായ ചികിത്സകൾ നൽകി സബീഷിനെ ഞാൻ തിരിച്ചയച്ചു. പിന്നീട് സബീഷ് ഇങ്ങനെ ഇടയ്ക്ക് തന്നെ കാണാൻ വരും. ക്രമേണ ആ മുറിവ് ഉണങ്ങി വരാൻ തുടങ്ങി. ഇന്ന് സബീഷും അമ്മയും ഭാര്യയും കൂടെ എന്നെ കാണാൻ വന്നിരിക്കുന്നു.
എല്ലാവരും ഉണ്ട്,
അതിലാണ് എനിക്ക് വലിയ സന്തോഷമുള്ളത്. കാരണം ഈ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞ സബീഷിന്റെ വിരലിലെ മുറിവ് ഇതാ പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനുള്ളത്. അവരും വലിയ സന്തോഷത്തിലാണുള്ളത്. ഇത് കണ്ടില്ലേ, ഈ കാല്, ഈ വിരലായിരുന്നു മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞിരുന്നു.
സന്തോഷത്തിലാണ്,
ഇവിടെ വളരെ ചെറിയൊരു മുറിവ്, ഇത് പഴുപ്പൊക്കെ ഉണ്ട്, കാല് വളരെ മോശമായി എന്ന് പറഞ്ഞിട്ടാണ് ഇവരോട് ചികിത്സകർ മുറിച്ചു മാറ്റാൻ വേണ്ടി പറഞ്ഞത്. അന്ന് തന്നെ ഇവിടെ വന്ന അന്ന് തന്നെ മരുന്നൊക്കെ ചെയ്ത് ഇപ്പൊ ദാ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോടൊപ്പം ഇദ്ദേഹത്തിന്റെ മുറിവിന്റെ ആദ്യത്തെ അവസ്ഥയൊക്കെ ഉൾപ്പെടുത്താം, നിങ്ങൾ കാണും. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത്, ഇപ്പൊ പലതരം രോഗങ്ങളുണ്ടല്ലോ, പലതരം പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഏത് ചികിത്സ വേണമെങ്കിലും ചെയ്തോളൂ. ഇപ്പം അലോപ്പതിയാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായതും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സ. നിങ്ങൾ അലോപ്പതി ചെയ്യും. ആയുർവേദം, യുനാനി, പ്രകൃതി ചികിത്സ, സിദ്ധ, പാരമ്പര്യ വൈദ്യം, അതുപോലെ തന്നെ അങ്ങനെ കുറേ ചികിത്സകളുണ്ട്. നിങ്ങൾക്ക് ഏത് ചികിത്സ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഏത് ചികിത്സ ചെയ്താലാണ് നിങ്ങളുടെ രോഗം മാറുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ചികിത്സകൻ്റെ അടുത്ത് പോകുമ്പോൾ ആ ചികിത്സകനോട് ചോദിക്കണം, സാറേ ഇത് മാറാൻ വല്ല വഴികളുണ്ടോ? അദ്ദേഹം പറയാണ് ഇന്നതുപോലെ ചെയ്താൽ ഇത് പൂർണ്ണമായിട്ട് മാറുമെന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചികിത്സിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോവുക. അതിപ്പോൾ എൻ്റെ അടുത്തായാലും നിങ്ങൾ ആരുടെ അടുത്തായാലും അത് തന്നെ വേണം. ഈ സാധുവിനോട് ഞാനിപ്പോൾ ചോദിച്ചു, അന്ന് ഈ വിരൽ മുറിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്. അദ്ദേഹം പറഞ്ഞു ഇപ്പോൾ കാല് തന്നെ മുറിക്കേണ്ടി വരും എന്നാണ്. ഏതായാലും അതൊന്നും സംഭവിച്ചില്ല. ഇനി സബീഷിന് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. ആ കാലിന് ഒരു തകരാറുമില്ല. എല്ലാവരും എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും എൻ്റെ സ്നേഹം. അമ്മ കയ്യിലടിക്കുന്നുണ്ടല്ലോ,
സന്തോഷമായി. അതാ
സന്തോഷമായിട്ടാ. അമ്മക്ക് ഈ സമയത്ത് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്. എൻ- എൻ്റെ മകൻ വൈദ്യര് പറഞ്ഞതുപോലെ എല്ലാം കാക്കുകയും ചെയ്ത്, ഞങ്ങളും അതുപോലെ ശ്രദ്ധിച്ച്
അതെ അതോ
ആ ഷുഗർ കഴിഞ്ഞ ദിവസം നോക്കാൻ പോയപ്പോ പറഞ്ഞു ഷുഗർ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്നാണ് അവൻ പറയണത്.
അതെ.
എന്നാലും ഇൻസുലിൻ എടുക്കുന്നുണ്ട്.
ഇനി ഇനി ഷുഗറൊന്നുമില്ല, എല്ലാം പോയി. ഏയ് ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ആ പഥ്യത്തിൽ കുറച്ചും കൂടെ നിൽക്കും, മരുന്നൊക്കെ അതുപോലെ ചെയ്യും വേണം കേട്ടോ.
അതുകൂടിയൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ സന്തോഷവും.
എനിക്ക് വേറെ മാരക രോഗമൊന്നുമില്ല. നീ ആദ്യം എൻ്റെ മൈൻഡിൽ നിന്ന് ആ സാധനമൊക്കെ അന്ന് ആ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് വിട്ടേക്കുന്നു, അതന്നെ അത്രേ ഉള്ളൂ.
ചെറിയ മുറിവാണെങ്കിൽ പോലും ആദ്യം മുറിച്ച് കളയാൻ പറഞ്ഞു. പിന്നെ ശരീരത്തിന്റെ ഓരോ ഭാഗവും അത് കളയുമ്പോ ഇവിടെ വന്ന ഓരോ ആൾക്കാരുടെ അവസ്ഥയൊക്കെ കാണുമ്പോ ഇല്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ
കാര്യം ഇതിനെ ഇതിനേലും ഒത്തിരി ഇതായിട്ടുള്ള കാണുമ്പം നമുക്ക് നോ നോക്കാൻ തന്നെ പേടി വന്ന ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ അതെ. മനുഷ്യൻ വല്ലാത്തൊരു ദുരിതത്തിലാണ്.
അത് മിക്ക വിരലും കാലും ഒക്കെ മുറിച്ചിട്ട് ഇവിടെ വന്നിട്ടാണ് ഏറ്റവും അവസാനം ഇവിടെ വന്നത്.
ഒക്കെ മുറിച്ചു മാറ്റിയിട്ടാണ് ഇവിടെ വരുന്നത്. അതുവരെ വരുന്നില്ല, അതുവരെ വരുന്നില്ല.
വരുന്നില്ല.
ഇപ്പൊ കുറച്ച് മുമ്പേ നിങ്ങളെ ഒരാളിവിടെ ഇരുന്നു എൻ്റെ മുന്നിൽ.
ആ.
അദ്ദേഹത്തിന്റെ കാലിന് രണ്ട് കാലിലും വലിയ തോതിൽ വെരിക്കോസ് ഉണ്ട്. വെരിക്കോസിന്റെ ഞരവൊക്കെ വലിയ അരയിഞ്ച് പൈപ്പിന്റെ വണ്ണത്തിലേക്കായിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇത് മാറും, വിഷമിക്കണ്ട, തൈലൊക്കെ ഇട്ട് ചെയ്തോ, നിങ്ങളെ വീട്ടിലെല്ലാവരും ഇങ്ങനെ പച്ചക്കറിയൊക്കെ ആവുമെന്ന് ചോദിച്ചു. അദ്ദേഹം എല്ലാത്തിനും തയ്യാറായി. ഞാൻ മരുന്ന് വരുത്തി. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് അയാൾ ആ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് ചികിത്സ വേണ്ട പറഞ്ഞിട്ട് പോയി. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് നമുക്കിടയിലുള്ളത്. അപ്പൊ ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? അത് പൊട്ടി, അത് വലിയ വ്രണായി. പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ അയാൾ തന്നെ എത്തും. അപ്പോഴാണ് ആ കാല് പിന്നെ മുറിക്കാനാവുന്ന ഒരു സാഹചര്യം. അപ്പൊ എല്ലാവരും ഇപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ വന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ മറ്റേ കാല് കഴിഞ്ഞ വർഷം മുറിക്കാനായിരുന്നു. പിന്നീട് ഞാൻ ചികിത്സിച്ചു, അതെങ്ങനെ മാറി. ഈ കാലിന് വേറൊരു മുറിവ് വന്നപ്പോൾ അവർ ആദ്യം പോയത് മറ്റൊരു സ്ഥലത്തേക്കാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ? അവർ പോയി ആ കാലം അവിടുന്ന് കുറേ മുറിച്ചു കളഞ്ഞു. എന്നിട്ട് ഇപ്പം അയാളോട് പറഞ്ഞു മുട്ടിൻ്റെ താഴത്ത് മുറിക്കണമെന്ന്. ഇപ്പം കഴിഞ്ഞ ആഴ്ച മുതൽ വീണ്ടും ഞാൻ തന്നെ അതിനെ ചികിത്സിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാണ്ട് പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഏത് ചികിത്സയും നമുക്ക് ആരെടുത്തും ചെയ്യാം, പക്ഷെ ആ മാറുമെന്നുള്ളതിൽ ഉറപ്പുണ്ടാവണ്ടേ?
ആ, നമുക്കൊരിത് വേണം.
അല്ല ഞാൻ നോക്കട്ടെ, അൻപത് ശതമാനം ഉറപ്പ്. അതെന്ത് ചികിത്സയാടോ? നൂറല്ല, നൂറ്റി പത്ത് ശതമാനം ഉറപ്പുണ്ടാവണം. ഏതായാലും ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇത് ഭാര്യ, നീ ആദ്യമായിട്ട് വരിക വരുന്നുണ്ടോ?
അല്ലല്ല, ആദ്യം കൊണ്ടുവന്നില്ലായിരുന്നു.
ഇവിടെ നല്ല കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, എന്തെന്നാ ജിമിക്കാണല്ലോ.